വോട്ടർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിലാണ് രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനെക്കുറിച്ചും വോട്ടർ ഹെൽപ്പ് ലൈനെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ച് നൽകി.
സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോകും. അപ്പോൾ അവരും കൂടി പരിശോധിച്ച് ഓക്കെ ആണെങ്കിൽ അവരത് അംഗീകരിക്കും. ഇല്ലെങ്കിൽ ഞങ്ങളെ അറിയിക്കും, ഇല്ലെങ്കിൽ നിങ്ങളെ വിളിക്കും, ഇല്ലെങ്കിൽ അത് ഒരു പാസ്സാക്കി വിടും. പാസ്സാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് തന്നെ നമുക്ക് അതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാം. പ്രിന്റ് ഔട്ട് എടുക്കാം, ഐഡി കാർഡിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാം. പ്രിന്റ് ഔട്ട് എടുക്കാൻ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് നമുക്ക് കിട്ടിയ ഒരു നമ്പർ ഉണ്ട്. രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് നമുക്ക് കിട്ടിയ ഒരു നമ്പർ ഉണ്ടാവും. അക്ഷയ വഴിക്കായാലും.
ഇലക്ഷൻ കമ്മീഷൻ ഡൽഹിയിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത ബിഎൽഒയും അധ്യാപകനുമായ മുഹമ്മദ് സലീം ഖാനാണ് ക്ലാസുകൾ നയിച്ചത്. അധ്യാപികയും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറുമായ രാജശ്രീ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Karunagappally.